മച്ചന്മാരെ, അപ്പോൾ നമ്മൾ ഇവളേനെ കയറ്റി വിടുകയാണ് കേട്ടോ. നമ്മുടെ അടൂരിലോട്ടാണ്. നമ്മുടെ കുടുംബത്തിലെ അങ്ങ് സ്ഥിരമായി വീഡിയോ കാണുന്ന ഒരു ചേട്ടനാണ് കൊടുത്തിരിക്കുന്നത്. നന്നായി കുരയ്ക്കുന്നൊരു ബ്രീഡാണ്, നാടൻ ഡോഗാണ്. പക്ഷേ ഇപ്പോൾ ഈ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഒടുക്കത്തെ കുരയാണ്. ആര് വന്നാലും വിടില്ല, അത്ര ഭയങ്കര കുരയുള്ളൊരു ഡോഗാണ് കേട്ടോ. നല്ല അഗ്രസീവായിട്ട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ ഇനി അവൻ നല്ലൊരു ഗാർഡിങ്ങായിട്ട് തീരും, ഗാർഡിങ്ങുള്ളൊരു ഡോഗായിട്ട് തീരും. അപ്പോൾ അങ്ങനെയുള്ളൊരു ഡോഗാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ നാളെ രാവിലെ ഇതിനെ കയറ്റി വിടും, അതിൻ്റെ ഫുൾ വീഡിയോ ഉണ്ട്. അതേപോലെ ഷിസുവിൻ്റെ പപ്പി ഓഫ് റോഡ് കൂടി കൊടുക്കുന്നുണ്ട്.
80% ഷെപ്പേഡാണ്, ജർമ്മൻ ഷെപ്പേഡാണ്. അപ്പോൾ നമ്മളിത് ആ കയറ്റി വിടാൻ പോകാൻ കേട്ടോ മച്ചാൻ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാം. എങ്ങനെയാണ് ട്രാൻസ്പോർട്ടേഷൻ ചെയ്യണ കാര്യങ്ങളെല്ലാം നമ്മുടെ എല്ലാ വീഡിയോയിലും കൊടുക്കണ പോലെ ഈ വീഡിയോയിലും ഉണ്ടാവും. അപ്പോൾ നമ്മളിതാ പപ്പീനെ വണ്ടിയിൽ കയറ്റുകയാണ്. ആ മണ്ട പപ്പി. മച്ചന്മാരെ, ഞാൻ കുറച്ചൊരു 2 മിനിറ്റ് നേരം വൈകിട്ടോ വണ്ടി ഇവിടെ എത്തി. നമ്മളെപ്പോഴും ഞാനാണ് നേരത്തെ എത്താറ്. അപ്പം ഇന്ന് അവര് നേരത്തെ എത്തിയിരിക്കുകയാണ് മച്ചന്മാരെ. ഇതാ നമ്മുടെ മല്ലനും മാധവനും വണ്ടി. അപ്പൊ നമുക്ക് ഇറങ്ങിയിട്ട് പപ്പീനെ കയറ്റാനുള്ള സെറ്റപ്പ് ചെയ്യാം. ബ്രോ, പട്ടീനെ എടുക്കോ? പപ്പീനെ എടുക്കോ? ബാസ്ക്കറ്റിൽ കയറിട്ടോ? ഇല്ലേ? ബാസ്ക്കറ്റ് കയറും പപ്പി കുഞ്ഞിതാ. ആ ഒരു കേസിന്റെ ചാർജ് തരില്ലേ? ബാസ്ക്കറ്റ് കൊട്ടയില്ലേ ഇപ്പം ഇങ്ങടെ?
നമ്മളെ ഫുള്ളായി.
ആ, അത് പറഞ്ഞില്ലല്ലോ, എന്നാ പറയണ്ടേ. അപ്പൊ എന്തായാലും കൊട്ട അവര് 600-നെ തരുള്ളൂ കേട്ടോ ട്രാൻസ്പോർട്ടേഷൻ.
അത് നാടല്ലേ?
ക്രോസ് ക്രോസ്, നാടനും ജർമ്മനും കൂടിയുള്ള ക്രോസ്. ഒന്ന് എടുക്കുവോ ബ്രോ? പപ്പീനെ എടുക്ക്.
ഏയ് സമയം.
അടൂര് അടൂര്. അപ്പൊ മച്ചന്മാരെ, നമ്മുടെ പപ്പി എൻ്റെ നാടായ സ്വന്തം നാട്ടിൽ നിന്ന് എളനാട്, എളനാട്ടിൽ നിന്നും പപ്പീനെ അടൂരിലോട്ട് കയറ്റി വിടാം കേട്ടോ. ജർമ്മൻ ഷെപ്പേർഡ് ക്രോസ് ആണ്.
Cross.
Cross cross. Full busy ആണല്ലോ. ഞാൻ അടുത്ത് ഹെൽപ്പ് ചെയ്യണോ?
ഹലോ.
മല്ലനും മാധേവനും വണ്ടിയാണ് കേട്ടോ. നമ്മുടെ എന്നും കൂടുതലും ഈ വണ്ടിയിൽ തന്നെയാണ് നമ്മൾ പപ്പീനൊക്കെ കയറ്റാറ്. ഇതിനകത്ത് എന്തെല്ലാം ഉണ്ട് നോക്കാം.
ഓ, ഞാൻ വിളിക്കാം വിളിക്കാം.
ആടുണ്ട്, മൊത്തം ആടുകളാ.
ഓ, ശരി ശരി.
മുകളിലാണ് ഈ പെട്ടിയിലൊക്കെ ഡോഗ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്.
ഓ ഓ ഓ.
നമ്മുടെ പപ്പി ഇതാ ചേറി കൂട്ടിൽ കയറിയിട്ട്. ഇതാ ഒരു ഡോബർമാൻ. ഡോബർമാൻ.
മൈനുകൾ സമ്മതിക്കൂല പോകുമ്പോ.
ഞാനേ ഫോൺ എടുക്കട്ടെ, അവരുടെ കോണ്ടാക്ട് നമ്പർ തരാം. നിലാവേ.
നിങ്ങൾ ഇൻസ്റ്റാഗ്രാം ID പറഞ്ഞാ
ഏ
ഏ പണി പറഞ്ഞോടെ ആടെ വന്നില്ല.
സുജിത്താണ് നാട് പഠിച്ചാ.
ഏ ഏ ആ പത്ത്.
അപ്പൊ മച്ചാമാരെ നമ്മൾ യാത്ര ചെയ്യാൻ കേട്ടോ. അപ്പൊ അവർക്ക് ഇനിയൊരു പപ്പി കൂടി വരാണ്ടല്ലേ? അപ്പൊ നിങ്ങളിപ്പോ പോവില്ലല്ലോ?
ഒരു പത്ത്
ആ, ഒരു പപ്പി വരാണ്ട്. അപ്പൊ അവര് പോണത് വരെ വെയിറ്റ് ചെയ്യണില്ല. അപ്പൊ അവര് പൊക്കോട്ടെ.
യൂട്യൂബിൽ
elanad.
കിട്ടിയാ?
ആ, അവന് കിട്ടി. നിങ്ങളുടെയൊക്കെ വീഡിയോയിൽ ഉണ്ട് ഇഷ്ടം പോലെ മീശയൊക്കെ പിരിച്ചിട്ടുള്ള വീഡിയോ. ഇങ്ങനെ ഒന്ന് പിരിച്ചു നിന്ന വീഡിയോ ഇല്ലേ, അതൊക്കെ അതിലുണ്ട്. രണ്ടാളും എൻ്റെ ചാനൽ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. എന്നാ പോട്ടെ എന്നാ.
പൈസ ഇല്ലെങ്കിൽ പൈസ ഇല്ലാന്നല്ലേ പറയാ.
മിണ്ടാതിരിക്ക്, വീഡിയോ എടുക്കും.
നമ്മുടെ മാനം പോവും.
പിന്നെ നമ്മുടെ മാനം പോവുക, കൊമ്പത്തായിരിക്കണം മാനം.
ഇത് മൂന്നെണ്ണം. ആ മച്ചന്മാരെ, ഇപ്പൊ 4 പപ്പീസ് ഇട്ടാ. നമ്മുടെ ചാനലിൽ കണ്ടിഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് 4 പപ്പീസ് ഉണ്ട്. ഇതാണ് അവരുടെ മദർ കിടക്കുന്നതാണ്. നല്ല ക്വാളിറ്റിയുള്ള പപ്പീസാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് നമ്മുടെ ഈ പപ്പീസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഷിസുവിൻ്റെ നല്ല സൂപ്പർ ക്വാളിറ്റി പപ്പീസ് വേണം എന്നുള്ളവർ ഞാൻ കമൻറ്റ് ബോക്സിൽ നമ്പർ കൊടുക്കാം, അതിലോട്ട് വിളിച്ചോളൂ. നല്ല ക്വാളിറ്റി പപ്പി തിരഞ്ഞു നടക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നല്ല സൂപ്പർ ക്വാളിറ്റി ഷിസുവിൻ്റെ പപ്പീസ് കേട്ടോ മച്ചന്മാരെ. മെയില് ഇല്ല, മൊത്തം ഫീമെയിലാണ്. നമുക്ക് അറിയാലോ നിങ്ങൾക്ക് ഷിസുവിൻ്റെ പപ്പീസ് ഏറ്റവും കൂടുതൽ മാർക്കറ്റിലുള്ളതാണ് ഫീമെയില്. വീട്ടിനകത്തൊക്കെ വളർത്തുന്നവർക്കൊക്കെ ഏറ്റവും നല്ലത് വളർത്താൻ ഫീമെയിലാണ്. അപ്പോൾ ഫീമെയിലാകുമ്പോൾ 10-500 രൂപ കൂടുതൽ വരും കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് കമൻറ്റ് ബോക്സിൽ ഞാൻ നമ്പർ കൊടുക്കാം, അതിലോട്ട് വിളിച്ചാൽ മതി. നല്ല സൂപ്പർ ക്വാളിറ്റി ഷിസുവിൻ്റെ പപ്പീസ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വിളിക്കാം കേട്ടോ. ഇത് മദർ.
നല്ല ക്വാളിറ്റി ഉണ്ട് കേട്ടോ പപ്പീസ്. ആ പപ്പീസ് മച്ചന്മാരെ. ഇതാ മദർ കിടക്കുക വെളിയിലേക്ക് വന്നപ്പോൾ. അപ്പോൾ ഇവരൊക്കെ വേണമെന്നുള്ളവർ shitzhuവിൻ്റെ പപ്പീസ്. ഇനി ഞാനൊരു വീഡിയോ നമ്മുടെ യൂട്യൂബിൽ ഇടില്ല കേട്ടോ മച്ചന്മാരെ. അപ്പോൾ ഇത് കണ്ടിട്ട് വേണമെന്നുള്ളവർ വിളിച്ചോളൂ, നമുക്ക് ഓൾ കേരള ഡെലിവറി ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കഴിഞ്ഞു. ഇതാ അടിപൊളി അടിപൊളി shitzhuവിൻ്റെ puppies.